ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് കുറച്ചധികം പ്ലാന്റ്സുമായിട്ടാണ്. ഒരു 50 തരം പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സും അല്ലാത്ത പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ദാ ഫസ്റ്റ് വന്നിട്ടുള്ളത് മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ ഇതാ രണ്ടാമത് വരുന്നത് വയലറ്റ് ലെൻഡാനയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലത്തെ പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറ് ബോഗൺവില്ലയാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. എല്ലാം ഇതുപോലെ ഫ്ലവറായിട്ടുള്ള പ്ലാന്റുകളാണ്. വരുന്നത് ഈ ഒരു നാടൻ യെല്ലോ റോസാണ് കേട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. പിന്നുള്ളത് ഈ ഒരു orange colour, light orange colour ഈ ഒരു മിനിയേച്ചർ റോസാണ് കേട്ടോ. ഇതുപോലെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ആഫ്രിക്കൻ ജാസ്മിൻ പറയുന്ന ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ കമ്മൽ റോസാണ് കേട്ടോ. മുക്കുത്തി റോസാന്നൊക്കെ പറയുന്ന ഈ ഒരു ചെറിയ ഫ്ലവറുള്ള ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ 5 രൂപയാണ് കേട്ടോ. ഈ ഒരു സീബ്ര പ്ലാന്റിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ളതാണ്. യെല്ലോയും ഗ്രീനും കൂടെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഈ ഒരു കോളിയാസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിനും 5 രൂപയാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് കോളിയാസ് കേട്ടോ, റെഡും യെല്ലോയും കൂടെ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു നാടൻ കലാഞ്ചിയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഹൈബ്രിഡ് അല്ല കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ ജമന്തിയും ഹൈബ്രിഡ് ജമന്തിയും അതുപോലെ ഡെയ്സിയുടെ കോംബോ ഒക്കെ കുറച്ച് പേർ കൂടെ അയക്കാനുണ്ട് നമ്മുടെ ഓഫർ വീഡിയോത്തെ. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത ആഴ്ചയാവും കേട്ടോ അയച്ചു തുടങ്ങുക. അപ്പോൾ അതിൻ്റെ കോംബോ ഒക്കെ നമ്മുടെ ജമന്തിയുടെ കോംബോ ഒക്കെ രണ്ട് തരം കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കൂഫിയാണ്. കൂഫിയുടെ റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു കൂഫിയ. അപ്പോൾ ഇതിൻ്റെ വൈറ്റും കൂടെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വൈറ്റ് കൂഫിയ. അപ്പോൾ ഇതിന് വരുന്നത് 35 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് സമ്മർ സ്നോ റോസ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, ഓൺ റൂട്ടഡ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 50 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് യെല്ലോ കളർ നാടൻ ജമന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഒരു ഓറഞ്ച് റോസാണ് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്യാൻ എടുത്തപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ.
അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് മൂസാണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു റെഡ് ജെറേനിയാണ്. പിന്നെ വരുന്നത് ഡെയ്സി സിംഗിൾ പെറ്റലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതിൻ്റെ വൈറ്റും വരുന്നുണ്ട് കേട്ടോ, അതിനും 60 രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഓറഞ്ചും യെല്ലോയും മെരിഗോൾഡ് വരുന്നുണ്ട്. ഇത് ഹൈബ്രിഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഹൈബ്രിഡ് ജമന്തിയാണ് കേട്ടോ. അതിൽ പല കളറിൽ വരുന്നുണ്ട്. അത് 5 കളർ കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ red, violet, orange, white, yellow, violet അങ്ങനെ പല കളറിലും നമുക്ക് ഹൈബ്രിഡ് ജമന്തി അവൈലബിൾ ആണ് കേട്ടോ. നാടൻ ജമന്തിയും അവൈലബിൾ ആണ്. അപ്പോൾ ഒരു തൈയിന് വരുന്നത് 40 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഡാലിയാണ്. ഈ ഒരു സൈസിൽ വരുന്ന ഡാലിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് റോസാണ്. ഇത് വലിയ പോട്ടിൽ വന്നിട്ടുള്ള വലിയ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഓൺ റൂട്ടഡ് റോസ് അല്ല കേട്ടോ, ഇത് ബെഡ് റോസാണ്. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് കളറാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് കളറിലാണ് ഇതിൻ്റെ ലീഫും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് സെയിലിനുള്ളത്. പിന്നെ ഇതും നമ്മുടെ ഹൈബ്രിഡ് ജമന്തിയിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളറിൽ നാടനിലും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ജെർബറയാണ് കേട്ടോ. അപ്പോൾ ജെർബറയുടെ റേറ്റ് വരുന്നത് 99 രൂപയാണ്. പല കളറിൽ വരുന്നുണ്ട്. ജെർബറ ഒരു 5 കളർ അവൈലബിൾ ആവും.
കേട്ടോ.
Yellow, white, rose, red, orange അങ്ങനെയൊക്കെയുള്ള 5 കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സൈസാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ കളർ നാടൻ ജമന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ഈ ഒരു റോസ്, ഡാർക്ക് റോസ് കളറ് പെൻഡാസയാണ്. പിന്നെ ഇതാ ഈ ഒരു ഡബിൾ കളറ് നാടൻ ജമന്തിയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പിങ്ക് പെൻഡാസയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറ് തെച്ചിയാണ് കേട്ടോ. ഓറഞ്ചും റെഡും കൂടി വന്നിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് ഈ ഒരു പോത്തോസാണ് കേട്ടോ. പിന്നെ ഇതാ മണിക്കൊന്നയുടെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നെ ഇതാ ഡബിൾ പെറ്റൽ ഡേസിയുടെ 3 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ്, പിന്നെ പിങ്ക്, ഈ ഒരു വയലറ്റ്, അങ്ങനെ 3 കളറാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ ഡെയ്സി ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് പനാമ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. പിന്നെ വരുന്നത് വൈറ്റ് ദുരാന്ത പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പൂമരക്കാക്കി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഇതുപോലെ വൈറ്റ് ഫ്ലവറാണ് കേട്ടോ ഇതിലുണ്ടാവുക. ഇതുപോലൊരു മഞ്ഞ കളറിലൊരു കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറ് തെച്ചിയാണ് കേട്ടോ. നല്ല ലീഫൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ വന്നിട്ടുള്ളതാണ്. നോർമൽ അല്ല, വെറൈറ്റി ഒരു പൂനെ വെറൈറ്റി തെച്ചിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് കളർ തെച്ചിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു മിനിയേച്ചർ ലൈറ്റ് റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡബിൾ പെറ്റൽ വയലറ്റ് ഡൈസിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകളാണ് സെയിലിനുള്ളത് കേട്ടോ. ഇത്രയും ഫ്ലവറുകൾ ഉണ്ടാവില്ല, കാരണം കൂടുതലും മൊട്ടുകളാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ള പ്ലാന്റിലൊക്കെ. പിന്നെ ഇതാ ഈ ഒരു കളറ് തെച്ചിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പിങ്ക് കളറ് ഡേസി വരുന്നത് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു നാടൻ പന്നീർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതാ സമ്മർ സ്നോ റോസാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കാശ്മീരി റോസാണ്. പിന്നെ ഇതാ ഈ ഒരു റെഡ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ കട്ടിങ്ങിനും 5 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് പറഞ്ഞാലും മതി കേട്ടോ. പേര് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതി. അപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC and speed post വഴിയാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.